Neyyattinkara Konathappan അയാൾ മരിച്ചു. പക്ഷെ ഇപ്പൊ പറഞ്ഞു മരിച്ചിട്ടില്ല എന്ന്.
സുഹൃത്തുക്കളെ, തുടക്കത്തിൽ നിങ്ങൾ കൺഫ്യൂഷൻ ആവണ്ട, ഞാൻ എത്രയോ പറഞ്ഞ കാര്യങ്ങളാണ്. ഒന്നുകൂടി ഒരു വ്യക്തതയ്ക്ക് വേണ്ടിയിട്ട് ഇദ്ദേഹത്തിനോടുകൂടി ഞാൻ കൂട്ടുപിടിക്കുന്നു എന്നുള്ളൂ കേട്ടോ. ഒന്നാമത് ഈ ഒരു അന്ധവിശ്വാസങ്ങളൊക്കെ എങ്ങനെയെങ്കിലും തച്ചുടയ്ക്കുക എന്നുള്ളൊരു ലക്ഷ്യമൊക്കെ എൻ്റെ കയ്യിലുണ്ട്. ചുമ്മാതെ എന്തെങ്കിലും വളവള പറയാൻ വേണ്ടി വന്നതല്ല യൂട്യൂബിലെന്നർത്ഥം. നമ്മൾ ഒരു പുത്തൻ ദൈവത്തെ ഉണ്ടാക്കുന്നതിനെ എങ്ങനെ തടുക്കാം എന്നുള്ളതാണ് ഞാനൊക്കെ ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് തുടക്കത്തിലൊരു വീഡിയോ കണ്ടത്. അതെന്താണെന്നൊന്ന് പരിപൂർണമായിട്ട് കണ്ടിട്ട് നമുക്ക് സംസാരിക്കാമെന്ന് വിചാരിക്കുന്നു. ഒന്ന് കേട്ടോക്കൂ
നമസ്കാരം. ഒരു മതത്തിലും ഈ പ്രേതാരാധന, ശവം വെച്ചുള്ള ആരാധന എവിടെയും എവിടെയും പറഞ്ഞിട്ടില്ല. ഗീതയിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്,
സുഹൃത്തുക്കളെ. ഈ ഒരു സ്വാമി പറയുന്ന കാര്യം നിങ്ങൾക്ക് മനസ്സിലായിണ്ടായിരിക്കും. പ്രേതം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശവശരീരം, ശവശരീരം വെച്ചിട്ടുള്ള ഒരു ആരാധന, അത് വെച്ചിട്ടുള്ള പ്രാർത്ഥനകൾ ഒരു മതത്തിലും അംഗീകരിക്കുന്നില്ല എന്ന് ഇദ്ദേഹം പറയുന്നു. എനിക്ക് വലിയ പിടുത്തമില്ല. സിഖ് മതക്കാർ, ഇസ്ലാം മതവിശ്വാസികൾ, ക്രിസ്ത്യൻ മതവിശ്വാസികളൊക്കെ അങ്ങനെ പ്രേതത്തെ ആരാധിക്കുന്നുണ്ടോ, ശവശരീരത്തെ ആരാധിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ആ ശവമായി കഴിഞ്ഞാൽ ആ ഒരു മനുഷ്യജീവനെ അവിടെ പോയിട്ട് അതിനെ ആരാധിച്ച് പ്രാർത്ഥിച്ച് അതിൽ നിന്ന് എന്തെങ്കിലും കിട്ടുന്നുണ്ടോ എന്ന രീതിയിലൊക്കെ ആരാധനകളുണ്ടോ എന്നുള്ളത് അതുമായി ബന്ധപ്പെട്ട ആളുകളൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എന്നാൽ ഇദ്ദേഹം പറയുന്നത് ഹിന്ദു മതത്തിൽ അങ്ങനെയില്ല. ഹിന്ദു മതത്തിൽ അങ്ങനെ ഇല്ല എങ്കിൽ ആ ഗോപൻ സ്വാമി വിഷയവുമായി ബന്ധപ്പെട്ടാണ് സംസാരിച്ചു വരുന്നത്. അങ്ങനെയെങ്കിൽ ഗോപൻ സ്വാമി വിഷയം ഒരു വലിയ മെനക്കെടാണ്, ഒരു വലിയ തെറ്റാണ്. ഇദ്ദേഹം ഇനി ഹിന്ദു മതത്തിന്റെ ഒരു ഗ്രന്ഥമായിട്ടുള്ള ഒരു ഗ്രന്ഥമൊക്കെ എടുത്തിട്ട് ഇദ്ദേഹം അതിനെ വ്യാഖ്യാനിക്കുന്നുണ്ട് കേട്ടോ. ഗീതയാണ് ഇദ്ദേഹം വ്യാഖ്യാനിക്കെടുക്കുന്നത്.
പ്രേതാൻ ഗീതയിലെ ശ്രദ്ധാത്രയ വിഭാഗ യോഗത്തിൽ പറയുന്നത് പ്രേതാൻ ഭൂതഗണാശ്ചാന്യേ യജന്തേ താമസാഹ ജനാഹ.
ഇത് മനസ്സിലായില്ല കേട്ടോ, അറിയില്ല.
താമസ ജനാഹ. താമസിക്കായിട്ടുള്ള ഭാവമുള്ള ആളുകൾ, അജ്ഞാനികൾ എന്നർത്ഥം. അജ്ഞാന അന്ധകാരത്തിൽ മുഴുകി കഴിയുന്ന ആൾക്കാരാണ് ഈ പ്രേതാരാധന, ഭൂതാരാധന, അതുപോലെ തന്നെ ശവം വെച്ചുള്ള ആരാധനയൊക്കെ നടത്തുന്നത്.
അതെനിക്ക് ഏകദേശം സത്യമാണൊക്കെ തോന്നിപ്പോയിട്ട്. അജ്ഞാനികളായിട്ടുള്ള, ബോധമില്ലാത്ത, വിവരമില്ലാത്ത ഈ വാക്കുകളൊക്കെ വേണമെങ്കിൽ നമുക്ക് അവരെ വെച്ച് പറയാം. കാരണം നമ്മുടെ സാമൂഹ്യ രീതികളെ പറ്റിയിട്ട് വലിയ പിടുത്തമൊന്നുമില്ല. നമ്മുടെ ജീവിതം എങ്ങനെയാണ് ഈ ഒരു ഇന്ത്യൻ അവസ്ഥയിൽ മുന്നോട്ട് പോകുന്നത് എന്നതിനെ പറ്റി ഒരു വിവരമൊന്നുമില്ല. ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് സ്വന്തമായിട്ട് അടക്കം ചെയ്യാൻ കഴിയുമോ കഴിയില്ലേ എന്നതിനെ പറ്റി വലിയ വിവരമില്ല.
മരിച്ചു കഴിഞ്ഞ് ചില ആൾക്കാരൊക്കെ അറിയിക്കേണ്ടതുണ്ട്, മരണ സർട്ടിഫിക്കറ്റുകൾ വാങ്ങിക്കണം, അത് ഭാവിയിൽ നമുക്ക് വലിയ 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 കാര്യങ്ങൾക്കത് ഉപകാരപ്പെടുന്ന ഒന്നാണ് എന്നീ കാര്യങ്ങളെ പറ്റി ഒരു വിവരമില്ലാത്ത ആളുകളാണ് ഈ പ്രേതത്തെ അല്ലെങ്കിൽ ശവത്തെ ആരാധിക്കുന്നത് എന്നാണ് സ്വാമി പറയുന്നത്. ഈ ഒരു സ്വാമിയുടെ ഈ വാക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ ഗോപൻ സ്വാമി വിഷയം ഏകദേശം ശരിയാണ്.
കേരളത്തില് ഒരു നല്ല വാക്കെടുത്ത് ഒരു ചീത്ത പരിപാടിക്ക് കൊടുത്തു. പൊട്ടക്കണ്ണന് അംബുജാക്ഷൻ എന്ന് പേരിടുന്ന പോലെ. സമായുതി എന്ന് പറഞ്ഞാൽ സമബുദ്ധി എന്ന് മാത്രമേ അർത്ഥമുള്ളൂ. ചത്തു കഴിഞ്ഞ് ശവത്തെ അങ്ങനെ കൊണ്ടിരുത്തിയിട്ട് എന്തൊക്കെയാ കാണിക്കുന്നത്, എന്നിട്ടായാലും സമാധി എന്ന് പേര്. ആ നാട്ടിലെ ആമ്പിള്ളേരിലെ തല്ലി കൊണ്ടുപോയിട്ട് വല്ല കൂടെ വെച്ച് തല്ലി തകർക്കണോ സമാധി, എന്നിട്ട് ജയിലിൽ പോകും.
അദ്ദേഹം പറയുന്നത് ഭയങ്കര ശക്തമായിട്ടാണ് കേട്ടോ. അവിടെ നാട്ടുകാരാരില്ല, അതൊക്കെ തല്ലി തകർത്ത് ആൾക്കാരെ ജയിലിൽ പോകും, ഇതൊന്നും ശരിയല്ല എന്നാണ് ഈ സ്വാമി വളരെ വൃത്തിയായിട്ട് പറയുന്നത് കേട്ടോ. എന്തായാലും കൊള്ളാം, വാക്കുകളൊക്കെ ഭയങ്കര രസമുണ്ട് കേൾക്കാൻ.
ഈ ശവാരാധന പ്രേതാരാധന ഈയാണ്. ആ സമയത്ത് പുറകിൽ മറഞ്ഞു നിന്ന് പാഞ്ചാലി എന്നൊരു ചിരി ശബ്ദം ഉണ്ടാക്കിയിട്ടില്ല. അവരോട് കേസ് കൊടുക്കും, പിന്നെ ജയിലിൽ നിന്ന് പുറത്തേക്ക് വരാൻ പറ്റില്ല, ആരും ഒന്നും പറയില്ല. അല്ലെങ്കിൽ അങ്ങനെയാണല്ലോ. ഈ ഭീഷ്മാചാര്യന് പറഞ്ഞൊരു കാര്യമുണ്ട്.
ഒരു കഥ പറയാണ് കേട്ടോ.
അവിടെ പാഞ്ചാലി എന്ന് പറഞ്ഞ രജസ്വലിയായിട്ട് നിൽക്കുന്ന പാഞ്ചാലിയെ, ആ പെൺകുട്ടിയെ അപമാനിക്കുന്ന സമയത്ത് മിണ്ടിയില്ല, ഭീഷ്മാചാര്യന് മിണ്ടിയില്ല. ശരശയ്യയിൽ കിടക്കുമ്പോ ഭീഷ്മാചാര്യന് സാരോപദേശം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് പുറകിൽ മറഞ്ഞു നിന്ന് പാഞ്ചാലി എന്നൊരു ചിരി, ശബ്ദം ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ആ ചിരിയുടെ അർത്ഥം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ സാരോപദേശ കാര്യങ്ങൾ എവിടെയായിരുന്നോ എന്നുള്ള ചോദ്യം. എന്നെ അപമാനിക്കുന്ന സമയത്ത് എവിടെയായിരുന്നോ എന്നാ ചോദ്യം. അദ്ദേഹം അത് മനസ്സിലാക്കിയിട്ട് ആ സമയത്ത് തന്നെ സന്ദർഭത്തെ അനുയോജ്യമാക്കിക്കൊണ്ട് അങ്ങനെ ഒരു സന്ദർഭം ഉണ്ടാക്കിക്കൊണ്ട് പറഞ്ഞു, ശക്തൻ പറയുന്നതാണ് നിയമമെന്ന്. രാജ്യം ഭരിക്കുന്നവൻ പറയുന്ന നിയമം. നമ്മൾ തന്നെ സാധാരണ ഭാഷയിൽ പറഞ്ഞു, വീട്ടിലെ കാരണവർക്ക് അടുപ്പിൽ തൂറാമെന്ന്. ആയതുകൊണ്ട് തന്നെ ശ്രീനാരായണ ഗുരുവിന്റെ സമാധി ഇതുപോലെ തന്നെ ഒരു ശവാരാധന തന്നെയാണത്. എന്ന് മാതിരി വെച്ചിട്ടുണ്ടോ? മരിച്ചു കഴിഞ്ഞാൽ ധൂളി ധൂളിയാക്കി മാറ്റണം, അതാണ് എന്റെ മര്യാദ. കുഴിച്ചിടണം. കുഴിച്ചിട്ട് കഴിഞ്ഞാൽ കാലക്രമേണ അത് പുഴുക്കളെല്ലാം തീർന്ന് തീർന്ന് അത് മണ്ണിൽ ലയിച്ചു പോകും. അതല്ലെങ്കിൽ കത്തിച്ചു കളയണം.
ഇതിനെ കുഴിച്ചിട്ട് അത് മുഴുവൻ കാര്യങ്ങളൊക്കെ ആയിട്ട് പോയിട്ടുണ്ടാവും. പക്ഷെ അതിന്റെ മേലെ ഗോപുരം കെട്ടി ഉയർത്തി അതിന്റെ മേലെ പൂജ, വിളക്ക് വയ്ക്കല്, വാർഷികാഘോഷം, വൃത്തികേട് തന്നെയാണത്. അത് ഏത് മഹാത്മാവാണെങ്കിലും
പൊളിയായിട്ടുള്ള കമന്റാണ് കേട്ടോ. അത് ഒരു തരത്തിൽ നമുക്ക് അംഗീകരിക്കേണ്ടി വരുന്നു. ഒരല്പം യുക്തിവാദിയായിട്ടുള്ള മനുഷ്യനാണല്ലോ ഇദ്ദേഹം എനിക്ക് തോന്നിപ്പോകുന്നു. കാരണം എത്ര വൃത്തിയായിട്ട് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്, വിത്ത് എവിഡൻസ് അദ്ദേഹം പറയുന്നത് ശരിയല്ല. ഏത് മഹാനായിട്ടുള്ള ഒരാളായാലും അദ്ദേഹത്തിന് മേലെ അമ്പലങ്ങൾ പണിത് അതിൻ്റെ മേലെ സ്തൂപങ്ങൾ പണിഞ്ഞ് അതിനെ ആരാധിക്കുന്നത് ശരിയല്ല എന്ന് തന്നെയാണ് എൻ്റെ പക്ഷം. അത് തന്നെയാണ് ഇദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരല്പം ബഹുമാനം തോന്നിപ്പോകുന്നു. ഇങ്ങനത്തെ ആളുകളൊക്കെ ഇപ്പോൾ നമ്മുടെ കേരളത്തിലുണ്ടല്ലോ.
പറയാതിരിക്കാൻ പറ്റില്ല. അതിന്റെ ചെറിയൊരു വെർഷനാണ് ഇപ്പൊ ഈ കാണുന്നത്. കഥകളി വലിയൊരു കാര്യമാണ്. അതിന്റെ കൂട്ടത്തില് ഓട്ടം തുള്ളൽ കളിക്കാൻ വന്നപ്പോ തല്ലി ഓടിച്ചു കുഞ്ചൻ നമ്പ്യാരെ. വെറും തുള്ളലെന്നാ പറഞ്ഞത്. അതിന് സംഭവം ഉണ്ടായിട്ടുണ്ട്. പേ പിടിച്ച നായന്മാര്, പേ പിടിച്ച നായ കടിച്ചു എന്നാ പറയണത്.
ഇദ്ദേഹം എങ്ങോട്ടാ പോണേ?
അതിന് വേറൊരു വർഷണം കൂടി ഉണ്ട് കേട്ടോ. പേ പിടിച്ച നായന്മാരെന്നും കൂടി ഉണ്ട്. കാരണം ഇദ്ദേഹം വലിയ രൂപത്തിൽ നായന്മാരെ വിമർശിച്ചിരുന്നു. അപ്പൊ ഞാനത് പറയുന്നത് വേറെ കാര്യമാണ്. അപ്പൊ പറഞ്ഞു വരുന്ന വേറൊരു കാര്യത്തിലേക്ക് കടന്നു പോയി, ഞാൻ തിരിച്ചു വരികയാണ്. അപ്പൊ ഇവിടെ പോസ്റ്റ്മാന്റെ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. പോസ്റ്റ്മാൻ റിപ്പോർട്ട് അതന്നെടോ, അതിനാണ് ഈ പോസ്റ്റ്മാൻ റിപ്പോർട്ട്. അപ്പൊ പോസ്റ്റ്മാൻ റിപ്പോർട്ടിൽ എന്താ പറഞ്ഞിട്ടുള്ളത്? മൂക്കിലും തലയിലൊക്കെ നല്ല ചതവുണ്ട്. അതിന്റെ അർത്ഥം എന്താ? ഏകദേശം ആക്കിയിട്ട് കൊണ്ട് അടക്കിയതാണെന്ന് അർത്ഥം എന്നല്ലേ വരുന്നത്.
ഏതായാലും ഇദ്ദേഹം പറയുന്ന കാര്യം അതാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അങ്ങനെ തന്നെയാണ്. മൂക്കിലും തലയുടെ ഭാഗത്തൊക്കെ ചതവുണ്ടെന്ന് പറയുന്നു. ഈ ഒരു ചോദ്യം ആ ഒരു വീട്ടുകാർ ചോദിച്ച സമയത്ത് അത് പണ്ടം കണ്ടോ വിറക് കൊണ്ടുണ്ടായതാണ്, എൻ്റെ അച്ഛനൊരു വിറക് വെട്ടുകാരനായിരുന്നു, ഹോട്ടലിലേക്ക് മറ്റൊക്കെ വിറക് വെട്ടി വിറ്റിട്ടാണ് അദ്ദേഹം ജീവിച്ചിരുന്നത് എന്നീ പറയുന്ന ന്യായങ്ങളാണ് അവർ മുന്നോട്ട് വെച്ചത്. അങ്ങനെ ഉണ്ടായതാണ് ആ പാട് എന്നാണ് വീട്ടുകാരൻ ന്യായം കേട്ടോ. പക്ഷേ ആ ഒരു മുറിപ്പാടുകൾ എന്തായാലും മരണത്തിന് കാരണമായിട്ടില്ല എന്നുകൂടി പോസ്റ്റ് റിപ്പോർട്ടിൽ രണ്ടു കാര്യം പറയണല്ലോ, വെറും കുറ്റം പറച്ചിലാവരുതല്ലോ. ആ ഒരു മുറിപ്പാടുകൾ ഒരിക്കലും മരണത്തിന് കാരണമായിട്ടില്ല എന്നുകൂടി പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ മരണത്തിന് കാരണമായിട്ടുള്ളത് എന്ത് എന്നുള്ള ഒരു റിപ്പോർട്ട് എത്താനുണ്ട്. പക്ഷെ ആ റിപ്പോർട്ടൊക്കെ എത്തുന്നതിന് മുമ്പ് അവിടേക്ക് പശുവിനൊക്കെ ദാനം ചെയ്തിട്ടുണ്ട് ചില BJPക്കാരൊക്കെ. അങ്ങനെയാണെങ്കിൽ ആ റിപ്പോർട്ട് കൃത്യമായിട്ട് നമ്മുടെ മുമ്പിലേക്ക് എത്തുമോ എന്നുള്ളതാണ് അടുത്ത ഒരു സംശയം.
ഇവിടെ ഈ നെയ്യാറ്റിൻകര കോണത്തപ്പൻ അയാൾ മരിച്ചു. പക്ഷെ ഇപ്പൊ പറഞ്ഞു മരിച്ചിട്ടില്ല, സമാധിയാണ്. അവിടെ സമാധിയിൽ ദിവസം പൂജ സമയത്ത് വെള്ളിമൂങ്ങ വന്ന് ആ യെസ്, ഇന്നത്തെ പൂജ is absolutely right. എന്റെ നാട്ടിൽ തൃക്കൂര് പഴയ ആൾക്കാർ പറയാറുണ്ട്, തൃക്കൂരപ്പൻ എന്താ വിളിച്ചാ വിളിപ്പുറത്താ.
അവിടെ പകൽ സമയത്ത് പൂജ പിഴച്ചു കഴിഞ്ഞാൽ രാത്രി ഉറപ്പല്ലേ 12 മണിക്ക്. ഈ ദൈവങ്ങൾക്ക് എന്താ ഈ 12 മണിക്ക് വരുന്ന അവരുടെ പെരാട വരുന്നതാണോ? അവർക്കെന്താ പകൽ സമയത്ത് വന്ന ദൈവങ്ങൾ ഇവിടെ രാത്രിയാണ് അവരുടെ പരിപാടികൾ മുഴുവൻ. അവർ രാത്രി ഓർത്ത രാത്രി അവിടെ പാണികൊട്ട് കേൾക്കാത്രേ, മണിയടി കേൾക്കാത്ത. സംഭവം എന്താ അറിയാമോ? എലികളുണ്ട് അവിടെ. എലികൾ അങ്ങോട്ട് ഇങ്ങോട്ട് ചാടി കളിക്കുമ്പോ ഈ മണി അവിടെ കെട്ടി തൂക്കിയിട്ടുണ്ട്. മണിയമ്മ അറിയാതെ കൊണ്ട് കൊട്ടും.
ഈ മനുഷ്യൻ പൊളി മനുഷ്യനാട്ടോ. എന്തായാലും ഇദ്ദേഹത്തിന് വർത്തമാനം കേട്ട് കഴിഞ്ഞാൽ ചിരി വരും. വളരെ രസകരമായിട്ട് ഇദ്ദേഹം വിമർശിക്കുന്നുണ്ട്. വിമർശനമൊക്കെ വളരെ ശക്തമാണ്. നെയ്യാറ്റിൻകര ഗോപൻ സ്വാമി അദ്ദേഹം കോണത്തപ്പൻ എന്നൊക്കെ വിളിക്കുന്നത്. കാരണം അദ്ദേഹം ഇതിനൊന്നും ഒട്ടും ബഹുമാനിക്കുന്നില്ല. ഇതൊക്കെ മഹാവിഡ്ഢിത്തമാണെന്ന് പഠിച്ച, ഇതിനെപ്പറ്റി അറിയുന്ന, ഇതിനെപ്പറ്റി വിവരമുള്ള ഇദ്ദേഹം കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ല കേട്ടോ, ഇദ്ദേഹം പറഞ്ഞാണ്. അദ്ദേഹം പറഞ്ഞ സപ്പോർട്ട് നിങ്ങൾ മുമ്പിലേക്ക് എത്തിക്കുന്നത് മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. കൃത്യമായിട്ട് അദ്ദേഹം പറയുന്നു ഇതൊരുമാതിരി വൃത്തികെട്ട പരിപാടിയാണ്, ഇത് ശരിയല്ല. കാരണം ഗീതയിലടക്കം പറയുന്നുണ്ട്. പിന്നെ എന്തിനാണ് ഹിന്ദുക്കൾ എന്ന് പറയുന്ന ആളുകൾ ആരാധിക്കാൻ വേണ്ടി അവിടെ പോണേ? ഹിന്ദുക്കളുടെ ഏറ്റവും വലിയ ഗ്രന്ഥം എന്ന് പറയുന്നത് ഭഗവത്ഗീതയൊക്കെ തന്നെയാണ്. ആ ഭഗവത്ഗീതയിൽ പറയുന്നത് ശവാരാധന ശരിയല്ലെന്ന് പറയുമ്പോൾ അത്തരത്തിലുള്ള ശവാരാധനയിൽ അവിടെ നടക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അവിടേക്ക് പോകുന്നത് ശരിയാണോ എന്നാണ് ഈ ഒരു സന്യാസി വളരെ മാന്യമര്യാദയ്ക്ക് ചോദിക്കുന്നത്. വളരെ ഫണ്ണിയായിട്ട് അദ്ദേഹം ഇതിന് രസകരമായിട്ട് അവതരിപ്പിക്കുന്നുണ്ട്. വെരി വെരി ഇൻട്രസ്റ്റിംഗ് കേട്ടോ, കേട്ടുകൊണ്ടിരിക്കാൻ. അപ്പൊ പിന്നെ ഇതല്ലേ നമുക്ക് ഫോളോ ചെയ്യേണ്ടത്? ഇദ്ദേഹം പറയുന്നതല്ലേ ഫോളോ ചെയ്യേണ്ടത്, അല്ലേ? അല്ലേ പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളുടെ അഭിപ്രായം ഒന്ന് എഴുതൂ. ബൈ.